ഹായ് ഓൾ, അങ്ങനെ നീണ്ട ട്വൽവ് അവർ ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങി. ഇവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. എല്ലാവരും നല്ല ടയേർഡാണ്. പക്ഷേ ഞാനൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു. നീണ്ട പന്ത്രണ്ട് മണിക്കൂറത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ സമ്മറാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോലെ തന്നെ ചെടികളും വാടിക്കൊഴിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ നോക്കിയപ്പോഴാണോ ഒരാൾ കോട്ടുവാ വിടുന്നു. പുള്ളിക്കാരി നല്ല ടയേർഡാണ്. ഫൈനലി ഞങ്ങളുടെ ഗ്യാങ്ങിൽ നിന്ന് ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞ് ഞാനും പിരിഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഫ്ലാറ്റിലോട്ട് കയറി. എന്നിട്ട് മുകളിലോട്ട് പോകാൻ വേണ്ടി ലിഫ്റ്റ് വെയിറ്റിംഗ് ആണ്. ഫ്ലാറ്റിൻ്റെ കീ മേടിക്കാൻ അപ്പുറത്ത് നിന്നപ്പോൾ ഇവൻ അവിടെ ഉണ്ടായിരുന്നു. കളി കഴിഞ്ഞിട്ട് വന്ന ചേട്ടൻ ചോദിച്ചു, എന്നാൽ നമുക്ക് ഫുഡ് പുറത്തു നിന്നാക്കിയാലോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഓടിക്കയറിയ ചായക്കടയിലാണ്. ഇനി ഇവിടുത്തെ ഒരു ഡെക്കറൊക്കെ കാണുമ്പോൾ എനിക്കൊരു അറബിക് സ്റ്റൈൽ തോന്നിയിട്ടുണ്ട്. ഇനി എനിക്ക് മാത്രം തോന്നിയതാണോ അത് നിങ്ങൾക്ക് തോന്നിയോ അങ്ങനെ? അങ്ങനെ ചായ വന്നു, ചട്ടിച്ചോറ് വന്നു, പിന്നെ അതിൻ്റെ കൂടെ ഒരു പായസം വന്നു. അങ്ങനെ എല്ലാം കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ടാറ്റാ.